ഇപ്പോൾ വരുന്ന മറ്റൊരു വാർത്തയിലേക്ക്. ഫേസ്ബുക്കിലൂടെ തൃശൂർ സ്വദേശിയുടെ 2 കോടിയോളം തട്ടിയ കേസിൽ നൈജീരിയൻ പൗരൻ അറസ്റ്റിലായി. മുംബൈ പോലീസിന്റെ സഹായത്തോടെ തൃശൂർ സിറ്റി ക്രൈംബ്രാഞ്ചാണ് പ്രതിയെ പിടികൂടിയത്. സൂരജ് സജി തൃശൂരിൽ നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. സൂരജ്, ഈ Facebook വഴി എങ്ങനെയാണ് ഈ 2 കോടി തട്ടിയെടുത്തത്? എന്താണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ?
പ്രജിൻ, ഫേസ്ബുക്കിലൂടെ പരിചയം നടിച്ച് വിവിധ വ്യാജ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് തൃശൂർ സ്വദേശിയുടെ കയ്യിൽ നിന്ന് 1 കോടി 90 ലക്ഷം രൂപ തട്ടിയതെന്നുള്ളതാണ് നിലവിൽ പോലീസ് വ്യക്തമാക്കുന്നത്. കേസിലെ പ്രതികളിൽ ഒരാളായ നൈജീരിയൻ പൗരനെയാണ് ഇപ്പോൾ തൃശൂർ സിറ്റി പോലീസ് മുംബൈയിൽ നിന്ന് ഈ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ സിറിയയിൽ യുദ്ധം വന്നപ്പോൾ രക്ഷപ്പെട്ട് തുർക്കിയിൽ വന്നതാണെന്നും കൈവശമുണ്ടായിരുന്ന US ഡോളറുകളടക്കം വിലപിടിപ്പുള്ള സാധനങ്ങളടങ്ങിയ 2 ബോക്സുകൾ നഷ്ടപ്പെട്ടുവെന്നും ഇത് തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ പണമടക്കം ആവശ്യപ്പെട്ടത്. പലതവണ ഇത്തരത്തിൽ പല വ്യാജ സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ട് തട്ടിപ്പ് നടത്തിയെന്നുള്ളതാണ് പറയുന്നത്. 2023 മാർച്ച് മുതൽ ജൂൺ മാസം വരെ പല കാലയളവിൽ പല ദിവസങ്ങളിലായി 1 കോടി 90 ലക്ഷം രൂപ കൈപ്പറ്റുകയായിരുന്നു. പിന്നീട് പോലീസിന് ലഭിച്ച ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ മുംബൈയിൽ നിന്ന് പ്രതിയെ അതിസാഹസികമായി പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. മുംബൈ പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ പ്രതി പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. പ്രജിത്.
സജിയാണ് വിശദാംശങ്ങൾ നൽകിയത്. തൃശൂർ സ്വദേശിയുടെ 2 കോടി രൂപ തട്ടിയെടുത്ത കേസിൽ, അതും ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ശേഷമാണ് ഈ തട്ടിപ്പ് നടത്തുകയും ചെയ്തത്. ആ നൈജീരിയൻ പൗരനാണ് ഇപ്പോൾ പോലീസിന്റെ വലയിലായിരിക്കുന്നത്.